ഇന്നും ഒരു ഈസി iftar snacks കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇത് മാവ് പരത്തി റെഡിയാക്കി എടുക്കുന്നു വേണ്ട, നമുക്കിത് ദോശ ചുട്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ 2 സവാള കുനുകുനായിട്ട് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഒരു 5-6 പച്ചമുളകും അതുപോലെ തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി വെളിച്ചെണ്ണയിൽ ഇതാ ചട്ടിയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഫില്ലിങ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതാ ബീഫ് നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം അതുപോലെ തന്നെ ഒരു കപ്പ് മൈദയും കൂടി ഇട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഉപ്പും 2 മുട്ടയും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ലൂസിലാണ് മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒരു പാൻ എടുക്കുക. ജസ്റ്റ് ഒന്ന് ഓയിലോ നെയ്യോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ ദോശ ചുട്ടെടുക്കുന്ന പോലെ കുറേശ്ശെ ഒരു 1.5 1.25 തവി മാവ് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ചൊരു മല്ലിയിലയും കൂടി ആ മാവിലേക്ക് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ സൈഡിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ ഒരുപാട് കൂട്ടി വെക്കണ്ട. ഫില്ലിങ് ഇതിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു മൈദ മാവ് കൊണ്ട് തന്നെ ലേശം മൈദ മാവ് ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഡിപ്പ് ചെയ്യാം. അതൊന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ആ ദോശ ഒന്ന് കുക്കായിട്ട് വരുന്ന സമയത്ത് ഇപ്പുറത്തെ സൈഡിൽ ഇതുപോലെ ഒന്ന് മാവ് ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ സെറ്റായിക്കോളും. സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ 2-3 പ്രാവശ്യം ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചിട്ട് ആ ഒരു ലെയറിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് കുറച്ച് സമയം ലാസ്റ്റ് നമ്മൾ ഇത്തിരി ഓയിൽ ഇതിൻ്റെ സൈഡിലായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിപ്പിച്ചെടുത്താൽ മതി. ഇങ്ങനെ 2-3 പ്രാവശ്യം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയിലങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കണ്ട. അതുപോലെ തന്നെ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിക്കും ദോശ ചുട്ടെടുക്കരുത് കേട്ടോ. ഞാനിപ്പോൾ ഒരു 4 ലെയറിൽ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതുപോലെ പശ വെച്ചിട്ട് ഒന്ന് ഇതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ഞാൻ തീ കുറച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് സൈഡ് ഭാഗം അതിനുൾവശം മൈദയുടെ ആ ഒരു ദോശേൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ നന്നായിട്ട് മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പീസ് പീസാക്കിയിട്ട് എല്ലാവർക്കും എത്തുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കരുത്.